ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട് കടല പായസത്തിൻ്റെ വീഡിയോ ഇടാന്ന്. പിന്നെ കടല പായസത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ. എൻ്റെ ബർത്ത്ഡേ സ്പെഷ്യൽ പായസമാണ്. ഓണത്തിന് നമ്മൾ പാൽ പായസം ഇട്ടിട്ടുണ്ട്, അതൊക്കെ പോയി കാണണേ എല്ലാവരും. ഇതിനാവശ്യമായിട്ട് വേണ്ടത് കടലപ്പരിപ്പാണ്. നമ്മൾ അര കിലോയാണ് വാങ്ങിച്ചിട്ടുള്ളത്. നമ്മളെ വീട്ടിൽ അത്രയും പേരുള്ളതുകൊണ്ടാണ്. നിങ്ങൾക്ക് ആവശ്യത്തിന് എടുക്കാം. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കണതിന് രണ്ട് മൂന്ന് മണിക്കൂർ മുമ്പേ അത് വെള്ളത്തിയിട്ട് വെക്കണം. അതിനുശേഷം അത് വേവാൻ വേണ്ടി കുക്കറിൽ നമുക്ക് ഗ്യാസിൽ വെക്കാം. അതിനുശേഷം വേറെ അടുപ്പിൽ ഒരു പാത്രം വെച്ചിട്ട് അത് വെള്ളം വെക്കണം. അതിനുശേഷം നമ്മൾ വാങ്ങിച്ച് വെച്ചിരിക്കണം ശർക്കര നന്നായിട്ട് ഇടിച്ച് പൊടിച്ച് ഈ പാത്രത്തിനകത്തിട്ട് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ട് ഉരുക്കിയെടുക്കണം. അതിനുശേഷം അപ്പുറത്താണെങ്കിൽ ചവ്വരി വേവിക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. അത് നന്നായിട്ട് വെന്ത് വരണം കേട്ടോ. ചവ്വരി നമ്മൾ അര കിലോ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. നല്ല മധുരം വേണം. മുക്കാൽ കിലോ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. വെന്ത കടലപ്പരിപ്പ് നമുക്ക് തണുക്കാൻ വേണ്ടി വെച്ചതിന് ശേഷം വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞ് അതിനെ മിക്സിയിലെ ജാറിലോട്ടിട്ട് നന്നായിട്ട് അരച്ച് മഷി പോലെ എടുക്കണം കേട്ടോ. അങ്ങനെ എല്ലാ കടലപ്പരിപ്പും നമ്മൾ മിക്സിക്കകത്തിട്ട് നല്ല മഷി പോലെ അടിച്ചെടുക്കണം. നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പായസം വെക്കാനുള്ള അടിഭാഗം കട്ടിയുള്ള ഒരു പാത്രം വെക്കണം. കുറേ നേരം ഇളക്കാനൊക്കെ ഉള്ളതാണ്. അപ്പോൾ അടിഭാഗം കട്ടിയുള്ള ഒരു പാത്രം വെക്കണം. അതിനുശേഷം ആ പാത്രത്തിലോട്ട് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരച്ചു വെച്ചിരുന്ന പേഴ്സിനെ മുഴുവനായിട്ടും ഈ നെയ്യിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പുറത്ത് എൻ്റെ ബർത്ത്ഡേ സ്പെഷ്യലായിട്ട് ചിക്കൻ കറിയും വേവുന്നുണ്ട് കേട്ടോ. അടി പിടിക്കാതെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. ഇത്തിരി പണിയുള്ളതാണ് കേട്ടോ കടല പായസം. കുറച്ച് കുറച്ച് നമ്മളിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൽ വെള്ളമൊക്കെ മാറി നന്നായിട്ട് കുറുകി വരും. രണ്ട് തേങ്ങയെടുത്ത് തന്നെ ചിരകി പിഴിഞ്ഞ് ഒന്നാം പാലും രണ്ടാം പാലുമായിട്ട് മാറ്റി വയ്ക്കുക. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി എടുത്ത് ഒരു അരിപ്പ കൊണ്ട് അരി അരിച്ച് നമ്മൾ ഉണ്ടാക്കി വെച്ച മിക്സിൽ മിക്സിലോട്ട് ഇങ്ങനെ ഒഴിച്ച് നന്നായിട്ട് ഇളക്കണം കേട്ടോ. കുറച്ച് കുറച്ചായിട്ട് അരിച്ചൊഴിച്ച് നന്നായിട്ടൊന്നിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അടി പിടിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണമേ. അങ്ങനെ അത് കുറച്ച് നേരം മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചവ്വരി ഈ പായസത്തിൻ്റെ മിക്സിയിൽ ഒട്ട് മുഴുവനും ഇട്ട് അതും നന്നായിട്ട് മിക്സ് ചെയ്യണം. ഈ ചവ്വരിയൊക്കെ ഇടുമ്പോൾ പെട്ടെന്ന് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അത് നന്നായിട്ട് മിക്സ് ചെയ്തു. അതിനുശേഷം നമ്മൾ ഏലക്ക പൊടിച്ച് അതിനകത്തോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം.
ഇതിന് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്ന പാ പാലിൽ രണ്ടാം പാലെടുത്ത് നമ്മൾ രണ്ടാം പാലെടുത്ത് മിക്സിയിലോട്ടൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഈ മിശ്രിതം നന്നായിട്ട് കുറുകി വരുന്നവരെ മിക്സ് ചെയ്യുക. കുറുകി വന്നതിന് ശേഷം ഒന്നാം പാലൊഴിച്ച് നമുക്ക് മിക്സ് ചെയ്യാം. വീണ്ടും നമ്മൾ ഒന്നാം പാൽ വീണ്ടും ഒഴിച്ചു, അതും കുറച്ച് കുറച്ച് ഒഴിച്ചു നന്നായിട്ട് മിക്സ് ചെയ്ത് അതും കുറുകി വരണവരെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യണം. അങ്ങനെ നമ്മൾ പായസം റെഡിയാവാറായി. വേറൊരു പാത്രത്തിൽ നമ്മൾ അടുപ്പിൽ വെച്ച് ബാക്കിയുള്ള നെയ്യ് ഒഴിച്ച് അതിനകത്ത് നമ്മൾ പരിപ്പിട്ട് മിക്സ് ചെയ്ത് കുറച്ച് മുന്തിരിയും കൂടെ ഇട്ട് നന്നായിട്ട് ഇങ്ങനെ വറുത്ത് കോരി മാറ്റി വയ്ക്കണം കേട്ടോ. നന്നായി നെയ്യൊക്കെ നന്നായിട്ട് വരണ്ട് വരണം. പിന്നെ തേങ്ങാപ്പാലും ഇട്ട് നന്നായിട്ട് വറുത്തെടുക്കണം. ശേഷം നമ്മൾ പായസത്തിലോട്ട് ഇട്ട് കൊടുത്താൽ അങ്ങനെ സ്വാദിഷ്ടമായ നമ്മൾ കടല പായസം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ വീട് ട്രൈ ചെയ്ത് നോക്കണേ.